പൊതുവെ സെലിബ്രിറ്റികളിൽ മിക്കവരും തങ്ങളുടെ രാഷ്ട്രീയം വ്യക്തമാക്കാൻ താല്പര്യപ്പെടുന്നവരല്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായ വിഷയങ്ങളിൽ നിലപാടുകളും ഒട്ടുമിക്ക മലയാളി താരങ്ങളും തുറന്നു പറയാറുമില്ല. എന്നാൽ രമേശ് പിഷാരടി അക്കാര്യത്തിൽ വളരെ വ്യത്യസ്തൻ തന്നെയാണ്. കാരണം താനൊരു കോൺഗ്രസ് അനുഭാവിയാണെന്ന കാര്യം ഇതിനോടകം പലപ്പോഴായി താരം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിൻ്റെയോ മതത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ആരെയും വിലയിരുത്താറില്ലെന്നും പിഷാരടി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൗഹൃദത്തിൽ അതൊന്നും വിഷയമാകാറുമില്ല. അതിനാലാണ് ബി ജെ പി അനുഭാവിയും നടനുമായ സുരേഷ് ഗോപിയുമായി വളരെ നല്ല സൗഹൃദമുണ്ടാക്കാൻ രമേശ് പിഷാരടിക്ക് കഴിഞ്ഞത്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയെക്കുറിച്ച് അടുത്തിടെ താരം നൽകിയ വാക്കുകൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. സുരേഷ് ഗോപി എന്ന വ്യക്തി ലോകത്തേക്ക് ഒരാളോട് മാത്രമേ ദ്രോഹം ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് താരം പങ്കുവച്ച വാക്കുകളാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. പിഷാരടിയുടെ വാക്കുകൾ ഇങ്ങനെ: സുരേഷ് ഏട്ടൻ ചെയ്യുന്നതും പറയുന്നതുമായ കാര്യം കൊണ്ട് അദ്ദേഹത്തിന് തന്നെയാണ് പലപ്പോഴും തിരിച്ചടികൾ ഉണ്ടാകുന്നത്. അദ്ദേഹത്തിനോട് മാത്രമാണ് അദ്ദേഹം ദ്രോഹം ചെയ്തിട്ടുള്ളതും. വേറെ ആർക്കും അദ്ദേഹം ഉപദ്രവം ചെയ്തിട്ടില്ല. മറിച്ച് പലരെയും അദ്ദേഹം സഹായിച്ചിട്ടാണുള്ളത്. എൻ്റെ പടമൊക്കെ ഇറങ്ങുന്ന സമയത്തും മിമിക്രി സംഘടനയിലും എല്ലാം സുരേഷ് ഏട്ടൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. രാഷ്ട്രീയം ഓരോരുത്തരുടെയും വിശ്വാസമാണ്. അതും വ്യക്തിത്വവും കൂട്ടിക്കുഴയ്ക്കാൻ കഴിയുകയുമില്ല. നല്ലൊരു മനുഷ്യനാണ് എന്നതിനപ്പുറം ആളുകളുടെ വ്യക്തിത്വത്തെക്കുറിച്ചോ രാഷ്ട്രീയത്തെക്കുറിച്ചോ പറയാൻ ഞാൻ ആളല്ല എന്നാണ് രമേശ് പിഷാരടി പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് കുടുംബസമേതം എത്തിയിരുന്നു രമേശ് പിഷാരടി. സമീപകാലത്തായി നടൻ മമ്മൂട്ടിക്കൊപ്പം പിഷാരടി ഉണ്ടാകാറുമുണ്ട്. അതിൻ്റെ പേരിൽ നിരവധി പരിഹാസങ്ങളും ട്രോളുകളും രമേശ് പിഷാരടിക്ക് ഏറ്റുവാങ്ങേണ്ടിയും വന്നിട്ടുണ്ട്. മമ്മൂട്ടി പോകുന്ന ഭൂരിഭാഗം സ്ഥലങ്ങളിലും പിഷാരടിയും ഉണ്ടാകും. സംഭവം ചർച്ചയായി മാറിയതോടെ താനും മമ്മൂട്ടിയും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് പിഷാരടി എത്തുകയും ചെയ്തു. ഗാനഗന്ധർവൻ എന്ന മമ്മൂട്ടി ചിത്രം സംവിധാനം ചെയ്തതും രമേശ് പിഷാരടിയായിരുന്നു. അതേസമയം പുതിയൊരു സിനിമ സംവിധാനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് താരം.